ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ ചെടിയോ എന്റെ വീടോ പരിസരമോ അല്ല, എന്റെ കൃഷിയോ അല്ല. എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയപ്പോൾ കുറച്ച് സ്ഥലത്ത്, തുച്ഛമായ സ്ഥലത്ത് മനോഹരമായ രീതിയിൽ അവർക്ക് വേണ്ടുന്ന അടുക്കളയിലേക്ക് വേണ്ടുന്ന നല്ല ഒരു അടുക്കള പച്ചക്കറി തോട്ടവും അതുപോലെ തന്നെ സെയിലിനായിട്ടുള്ള കുറച്ച് ഓർക്കിഡ്സും പേഴ്സണൽ കളക്ഷനിലുള്ള കുറച്ച് ചെടികളും വളരെ മനോഹരമായി വെച്ചിരിക്കുന്നത് കണ്ടു. അത് കണ്ടുകൊണ്ടാണ് ഞാൻ വീഡിയോസ് എടുത്തത്. അപ്പം ഇതൊക്കെ മൊക്കാറ എന്ന് പറയുന്ന വെറൈറ്റിയിൽ വരുന്ന പ്ലാന്റുകളാണ്. ഇതെല്ലാം അത്യാവശ്യം നല്ല വലുപ്പത്തിലും നല്ല സൈസിലൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. പിന്നെ ഈ പ്ലാന്റുകൾക്കൊക്കെ നന്നായി കെയറിങ് ഒക്കെ കൊടുക്കണമെന്നറിയാലോ, നല്ല കെയർ ചെയ്ത് വെക്കേണ്ട പ്ലാന്റുകളാണ് ഓർക്കിഡ് പ്ലാന്റുകൾ. ഇതൊക്കെ കുറച്ച് പോത്തോസിന്റെ വെറൈറ്റീസാണ്. മഞ്ജുള പോത്തോസും നിയോൺ പോത്തോസും, ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതൊക്കെ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡാണ്. പല വെറൈറ്റിയിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡ്സിന്റെ തൈകൾ പ്രൊപ്പഗേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും ചെടികൾ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ചെടികളും പച്ചക്കറിയും ഒക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? പൂക്കൾ കാണുന്നതും അതുപോലെ തന്നെ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതും. ഇന്ന് എല്ലാവരും എന്താ പറയുക, കൃഷി ചെയ്യുന്നവരാണ്. കൃഷി ചെയ്യാത്തവരായിട്ട് ആരുമില്ല. ഇത് കണ്ടോ, വളരെ മനോഹരമായൊരു ഫെലനോപ്സിസ് ആണ്. ഇതിന്റെ ഐഡിയ എനിക്കറിയില്ല. വീഡിയോസ് കാണുന്നവർക്ക് ഐഡിയ ഒക്കെ അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ. ഓർക്കിഡ്സിനെ കുറിച്ചിട്ടൊന്നും എനിക്ക് അതിന്റെ ഐഡിയകളൊന്നും കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ചുരുക്കം ചില പ്ലാന്റുകൾ മാത്രമാണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത് എനിക്ക്. ഇത് ഫെലനോപ്സിസിന്റെ ഒരു പൂവാണ്. ഫെലനോപ്സിസ് ആറ് മാസമൊക്കെ ഫ്ലവർ നിൽക്കുന്നതാണ്, മൂന്ന് മാസം നിൽക്കുന്നതുണ്ട്, നാല് മാസം നിൽക്കുന്നതൊക്കെയുണ്ട്. ഇതൊക്കെ വാൻഡയോ മൊക്കാറയോ ഒക്കെ ആണ് എന്ന് പറയാൻ മാത്രമേ എനിക്കറിയുള്ളൂ. ഏത് വെറൈറ്റിയാണ് കറക്റ്റ് പറയാൻ എനിക്കറിയില്ല. പക്ഷേ നല്ല മനോഹരമായ പൂക്കളാണ്. ഓർക്കിഡ്സിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, കുറേ ദിവസം നിൽക്കുന്ന പ്ലാന്റുകളാണ്. കുറേ മാസങ്ങളോളം നിൽക്കും ആ ചെടി ഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ ഫ്ലവർ പോവില്ല. അത് നോർമൽ വെറൈറ്റി ആണെങ്കിലും റെയർ വെറൈറ്റി ആണെങ്കിലും. ഇതെല്ലാം ഡെൻഡ്രോബിയത്തിന്റെ വെറൈറ്റികളാണ്. ഡെൻഡ്രോബിയ കണ്ടില്ലേ, ഇത് പുതിയൊരു ഐഡിയ ആണ്. ഡെൻഡ്രോബിയം നിങ്ങൾക്ക് ഓർക്കിഡ് പ്ലാന്റുകൾ അതുപോലെ തന്നെ വെർട്ടിക്കലിന്റെ പ്ലാന്റും ഒക്കെ ഇങ്ങനെ വെർട്ടിക്കൽ സെറ്റ് ചെയ്യാൻ പറ്റും. വെർട്ടിക്കൽ നമുക്ക് റൗണ്ടിൽ നെറ്റ് വെച്ചിട്ട് ഇതുപോലെയും സെറ്റ് ചെയ്ത് പ്ലാന്റുകൾ മനോഹരമാക്കി നിർത്താൻ പറ്റും കേട്ടോ. നമ്മുടെ നിങ്ങളുടെയോ നമ്മുടെയോ ഒക്കെ ഗാർഡൻ സെറ്റാക്കാൻ പറ്റും. ഇത് ജമന്തിയാണ്. ജമന്തി ഹാങ്ങിങ്ങിൽ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇതൊക്കെ ഡെൻഡ്രോബിയത്തിന്റെ തൈകൾ തന്നെയാണ്. പല കളേഴ്സിലും പഴയ വെറൈറ്റീസാണ്. എനിക്ക് പേരുകളൊന്നും പറയാൻ അറിയത്തില്ല. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റും നല്ല റെയറായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇങ്ങനെയാണ് ഈ പ്ലാന്റ് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ഇത് സെറ്റ് ചെയ്യാം. ഇങ്ങനെയും സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് പുതിയൊരു ഐഡിയ ആണ് കേട്ടോ. ഇത് ചാക്കിൽ എന്താ ചക്കരച്ചേമ്പും കൂവച്ചേമ്പും നട്ടേക്കുന്നതാണ്. അത് ചാക്കിനകത്ത് ഫുള്ള് കരിയിലയാണ് നിറച്ചിരിക്കുന്നത്. കുറച്ച് മാത്രമേ മണ്ണുള്ളൂ. ഈസി ആയിട്ട് ഗ്രോ ബാഗ് നിറയ്ക്കുന്നൊരു മെത്തേഡാണത്. ഇത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഫ്ലവർ ഇട്ട് നിൽക്കുന്നതാണ്. സീഡ്സിന് വേണ്ടി നിർത്തിയേക്കുന്നതാണ്. ക്യാരറ്റിൻ്റെ ഫ്ലവർ നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടോളൂ. ഇതാണ്. ഇത് ജർജീറാണ്. ഇത് മല്ലിയിലയാണ് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലും മല്ലിയിലയും ജർജീരും ഒക്കെ കിളിക്കും എന്ന് മനസ്സിലായില്ലേ? നമ്മൾ നട്ട് കിളിപ്പിച്ചാൽ കിളിക്കാത്തതായിട്ട് ഒന്നുമില്ല. നമ്മൾ ഇത്തിരി ഒന്ന് മെനക്കെടണമെന്ന് മാത്രം. നമ്മളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നല്ല പച്ചക്കറി നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് പെഡിലാന്തസ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിനിടയ്ക്ക് ഞാൻ പേര് പറയാത്ത കുറേ പ്ലാന്റുകളും കഴിഞ്ഞു പോയിട്ടുണ്ട്, നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ മറ്റ് എല്ലാ ചെടികളും വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് നമ്മുടെ കലാബോധം അനുസരിച്ച് വെക്കാൻ പറ്റും അല്ലേ എന്ന് മനസ്സിലായില്ലേ? അത് ഇപ്പോൾ എ പി സി ഒക്കെ ആണെങ്കിൽ നമുക്ക് ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, ഇത് ചീരയാണ് കേട്ടോ. വർഷച്ചീരയെന്ന് പറഞ്ഞാണ് ഇതെന്നെ പരിചയപ്പെടുത്തി തന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതായത് വർഷം മുഴുവനും അത് നശിച്ചു പോകും. സാധാരണ ചീര മഴക്കാലത്ത് നമുക്ക് നന്നാവില്ലല്ലോ, ഇത് മഴക്കാലത്തും നന്നായി പിടിക്കുമെന്നാണ് പറഞ്ഞത്. ഇത് ബ്രോക്കോളിയാണ് കേട്ടോ. ബ്രോക്കോളി സാലഡിനും അതുപോലെ തന്നെ തോരനിക്കും ഒക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. നല്ല ഹെൽത്തി ആയിട്ടും ഉള്ളൊരു സാധനമാണ്. ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയ സാധനമാണ്. പിന്നെ അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ തന്നെ അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാ കുഞ്ഞു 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 ഒരുപാട് സാധനങ്ങൾ ഇതുപോലുള്ള വെജിറ്റബിൾസ് അവിടെ ഒരുപാടുണ്ടായിരുന്നു. അപ്പം വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാം ഈ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ടാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ ചാനലിൽ ഇട്ടേക്കുന്ന എല്ലാ ലോങ് വീഡിയോസും സെയിൽ പോസ്റ്റ് വീഡിയോസും കയറി കാണണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.